കഴിഞ്ഞ നിയമസഭ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വളരെ മുന്നേറ്റം ഉണ്ടാക്കുകയും ലാസ്റ്റ് മിനിറ്റിൽ അവിടെ മാറി മറിഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കോർപ്പറേഷൻ അവിടെ അവിടെ എന്താണ് ഫോട്ടോ ഫിനിഷിലേക്ക് പോകുന്നു എന്ന് സംശയം തോന്നുന്ന രീതിയിൽ പതിനേഴ് പതിനാറ് പതിനാറ് പതിനേഴ് എന്നിങ്ങനെ ഇഞ്ചോടിഞ്ച് കട്ടയ്ക്ക് കട്ട.
ഈ മുൻ മുൻമന്ത്രി എസ് ശർമ്മയുടെ ഭാര്യയെ തോപ്പിച്ചത് ബി ജെ പി ആണ്.
ആ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി.
നഗരസഭയിൽ ഏഴാം വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു.
വിജയ, ബിനോയ് ജോൺ ചോദിക്കുന്നത് മേലില പഞ്ചായത്തിൽ എന്ത് നടന്നു?
ആ
നമ്മുടെ പഞ്ചായത്ത് അത് കിട്ടിയിട്ടില്ല.
ആ
ആ വിവരം നമ്മൾ അന്വേഷിച്ച് പറയാം. മേലില പഞ്ചായത്തിൽ എന്ത് നടന്നു? ഏഹ് പൊതുവെ ഒരു യു ഡി എഫ് തേരോട്ടമുള്ള സ്ഥലമാണ് മേലില പഞ്ചായത്ത്.
ഒന്നും പറയാമല്ല, ഒന്നും പറയാമല്ല.
മേലില പഞ്ചായത്ത് ആ
please update
P P James P P James എന്തായോ?
ആ
P P James
Melila details.
P P James ആ നമ്മുടെ പി പി ജെയിംസ് എന്താ?
ചോദിക്കണം ചോദിക്കണം. പി പി ജെയിംസ് എന്താ ചോദിക്കണം? നമ്മുടെ ഇവിടെ ഉള്ള ആ നമ്മുടെ ഇപ്പൊ എല്ലാം സ്ഥാനാർത്ഥി പി പി
നമ്മുടെ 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 വി പി അല്ല, ഇത് വേറെ വി പി സ്ഥാനാർത്ഥി വി പി എന്താ?
S K മുനമ്പം സമരം നടന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ബി ജെ പി ജയിച്ചു.
ആ ഏ
മുനമ്പം സമരം നടന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ബി ജെ പി ജയിച്ചു.
N D A N D A ജയിച്ചു.
N D A ജയിച്ചു. ആ
കുഞ്ഞുമോൻ
എൽ ഡി എഫ് അല്ലേ ജയിച്ചത്?
N D A
Augustine ജയിച്ചത് കു
എൻ ഡി എ ജയിച്ചോ?
B J P ജയിച്ചു.
ജയിച്ചു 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 ജയിച്ചു
ആ ജയിച്ചു.
അതൊരു പൊളിറ്റിക്കൽ
ആ
ജയിച്ചത് കുഞ്ഞുമോൻ അഗസ്റ്റിൻ.
സൂചനയാണ്, ഒരു രാഷ്ട്രീയ സൂചന.
ഓക്കെ.
അത് കുഞ്ഞുമോൻ അഗസ്റ്റിൻ ജയിച്ചത് കുഞ്ഞുമോൻ അഗസ്റ്റിനാണ്. മുനമ്പം സമരം നടന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ബി ജെ പിക്ക് ജയം Kunjumon Augustine.
കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ പി Vinod Kumar തോറ്റു.
ഏ
കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ പി വിനോദ് കുമാർ തോറ്റു.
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 Kozhikode corporation Mavoor road division N D A മുന്നേറ്റം. Kozhikode corporation Mavoor road division N D A മുന്നേറ്റം. എസ് കെ എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ തന്നെ എൻ ഡി എയുടെ കൃത്യമായ പ്രസൻസ് ആണ്.
ആ ഹാഷ്മി, ഞാൻ ഞാനൊരു ഒരു നിയമലംഘനം നടത്തിക്കോട്ടെ?
എസ് കെ ആ പറയാം എസ് കെ.
അതിനിടെ ഒരു ഫോൺ എടുക്കട്ടെ? ഒരു ശശിധരൻ നായർ വിളിക്കുന്നു.
ആ എടുക്കുക എടുക്കുക എസ് കെ പറയൂ.
ശശിധരൻ നായർ പറയൂ. ആറ്റിങ്ങലെ അറിയാ അറിയുന്നില്ല. ശശിധരൻ നായർക്ക് ആറ്റിങ്ങലെ വിവരം അറിയാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ആദ്യത്തിലാണോ അറിയണ്ടേ?
നമുക്ക് ഇപ്പൊ പറയാം.
ശശിധരൻ നായർ, നിങ്ങൾ
അതാ
ഒരു കഴി പഴി ഒരു പഴം ഒരു പഴം ഒരു പഴം.
ഫോൺ വെച്ചോളൂ. ആറ്റിങ്ങലെ വിവരം ഇപ്പൊ അന്വേഷിച്ച് പറയാം. നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ, വിഷമിക്കരുതേ. ആ
ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട.
ആ അല്ല,
അല്ല, ശശിധരൻ നായരോടല്ലല്ലോ. അല്ല, ഓക്കെ. ഏ ആയിട്ടില്ല. ആ വിജയകുമാർ, മേലില പഞ്ചായത്തിലെ കുറിച്ച് പ്രേക്ഷകർ ചോദിച്ചു. ബിനോയ് ജോൺ, ബിനോയ് ആരെ
ഫെനി നൈനാൻ തോറ്റു. ഫെനി നൈനാൻ തോറ്റു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫെയിം ഫെനി നൈനാൻ തോറ്റു.
തോറ്റോ?
തോറ്റു.
ഫെനി ഫെനി തോറ്റു ഫെനി തോറ്റു.
അയ്യോ,
ഉള്ളൂരിൽ സി പി എം മൂന്നാം സ്ഥാനത്താണെന്ന് പറയുന്ന എസ് കെ.
വിജയ ബ്രേക്കിംഗ് ന്യൂസ് തൊണ്ടക്കിരിക്കുന്നു.
ആ അത് ഇറക്കിയിട്ട് പറയാം. ആ പറ. ആ ആ ആ
ഓക്കെ ഓക്കെ, ഇപ്പൊ പറയാം. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒപ്പത്തിനൊപ്പം എൽ ഡി എഫ് പതിനേഴ്, N D A പതിനേഴ്, യു ഡി എഫ് എത്ര?
ആ പതിനേഴ് പതിനേഴ് U D F. അതെ ഒമ്പത്.
ഒമ്പത്.
പതിനേഴ് പതിനേഴ് എസ് കെ പതിനേഴ് പതിനേഴ് ഒമ്പത്.
പതിനേഴ് പതിനേഴ് പതിനേഴ്. കണ്ടില്ലേ സ്ക്രീനിൽ കണ്ടില്ലേ പ്രിയപ്പെട്ടവർ? എൽ ഡി പതിനേഴ്.
അയ്യോ അയ്യോ എൽ ഡി എ പതിനേഴ് എൻ ഡി എ കൂടി കൂടി കൂടി.
അയ്യോ അയ്യോ അയ്യോ, ഓ ചങ്കിടിപ്പ് കൂട്ടും, ചങ്കിടിപ്പ് കൂട്ടും. പതിനേഴ് പതിനേഴ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.